Hello friends, Daily Life Diaries-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എനിക്ക് NHS-ലുണ്ടായ ഒരു മോശം അനുഭവം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ്. അപ്പോൾ ഇതൊക്കെ നടക്കുന്നത് ലാസ്റ്റ് ഇയറിലാണ് നടക്കുന്നത്. പക്ഷെ അന്ന് എനിക്ക് യൂട്യൂബ് ഒന്നും ഇല്ലാതിരുന്നതുകൊണ്ട് ഇപ്പോഴാണ് വീഡിയോ എടുക്കാൻ അവസരം കിട്ടിയത്. അപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധം വേറെ ആർക്കും പറ്റാതിരിക്കാനായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഒരു കഴിഞ്ഞ വർഷം 2023-ൽ ഒരു ഏപ്രിൽ ഹാഫൊക്കെ ആയപ്പോൾ എൻ്റെ ലെഫ്റ്റ് ബ്രസ്റ്റ് ഞാനൊരു ലംബ് നോട്ടീസ് ചെയ്തു. അപ്പോൾ ആ ഒരു സമയത്ത് സത്യം പറഞ്ഞാൽ അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. കാരണം ഞാൻ ആ ഏപ്രിൽ ലാസ്റ്റ് ടൈമിലും അതുപോലെ തന്നെ മെയ് ആദ്യ വീക്കിലൊക്കെ ആയിട്ട് ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹെൽത്തിനേക്കാളും വലുതല്ല ഒന്നും. നമ്മുടെ ഹെൽത്തിനാണ് നമ്മളെപ്പോഴും നമ്മൾ എന്താണ് പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത്, മുൻഗണന കൊടുക്കേണ്ട ഹെൽത്തിനാണ്. പക്ഷേ ആ ഒരു സമയത്ത് എന്തോ ഒരു ചെറിയ ലമ്പായിട്ട് അത്ര കാര്യമാക്കിയില്ല. അത് കഴിഞ്ഞ് ഒരു മെയ് ഒക്കെ ലാസ്റ്റ് അവറായപ്പോഴത്തേക്ക് ഈ ലമ്പ് ഗ്രാജുവലി ഇൻക്രീസ് ചെയ്യുന്നതായിട്ട് നോട്ടീസ് ചെയ്തത്. പയ്യെ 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 വലുതാവാൻ തുടങ്ങി. അപ്പോൾ എനിക്കൊരു ചെറിയ ടെൻഷൻ വന്നു. കാരണം നമുക്കറിയത്തില്ല, ലമ്പ് വരുമ്പോൾ നമുക്ക് ഒരിക്കലും എന്താണെന്ന് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്കൊരു ചെറിയ ടെൻഷനായി. അപ്പോൾ ഞാനാണെങ്കിൽ അതുകൊണ്ട് GP വിളിച്ചു. സാധാരണ നമുക്ക് എല്ലാ UK-യിലുള്ളവർക്കറിയാം, GP appointment ഒക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇങ്ങനത്തെ ഒരു കാര്യം ആയതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് അപ്പോയിൻമെൻറ്റ്, എനിക്ക് ജൂൺ 1 തന്നെ അപ്പോയിൻമെൻറ്റ് കിട്ടി. അപ്പോൾ ഞാൻ GP practice ചെന്നപ്പോൾ എന്നോട് ആദ്യം തന്നെ അവിടുത്തെ പുള്ളിക്കാരി ചോദിച്ചത് ഫാമിലി ആർക്കെങ്കിലും ക്യാൻസറിൻ്റെ ഹിസ്റ്ററി ഉണ്ടോ എന്നാണ് ചോദിച്ചത്. ആർക്കും ഫാമിലി ആർക്കും ക്യാൻസറിൻ്റെ ഹിസ്റ്ററി ഒന്നുമില്ല. അപ്പോൾ അവരത് എക്സാമിനൊക്കെ ചെയ്തു. എന്നിട്ട് എന്നോട് പറഞ്ഞു ഒരു ബ്രസ്റ്റ് സ്പെഷ്യലിസ്റ്റിനെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ബ്രസ്റ്റ് സ്പെഷ്യലിസ്റ്റ് ഉണ്ട്. അപ്പോൾ ആ ബ്രസ്റ്റ് സ്പെഷ്യലിസ്റ്റ് നേഴ്സിനെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരതിനകത്ത് കൊടുത്തത് ക്യാൻസർ റെഫറൽ പോലെ തന്നെയാണ് കൊടുത്തത്. സസ്പെക്റ്റഡ് ക്യാൻസർ എന്നാണ് പറയുന്നത്. ക്യാൻസർ സസ്പെക്ട് ചെയ്യുന്നുണ്ട് ക്വയറി എന്ന് പറഞ്ഞാണ് അത് കൊടുത്തത്. എന്നിട്ട് പോലും 2 വീക്ക് റെഫറലാണ് കിട്ടിയത്. കാരണം അത് സസ്പെക്ട് ചെയ്തിട്ട് അവർക്കതൊരു സസ്പീഷൻ ഉണ്ട്. എന്നിട്ട് പോലും നമുക്ക് കിട്ടിയത് 2 വീക്ക് റെഫറലാണ് കിട്ടിയത്. കാരണം ഇവിടെ എത്ര വലിയ ഇമ്പോർട്ടൻറ്റ് കാര്യമാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് കിട്ടാനായിട്ട് അപ്പോയിൻമെൻറ്റ് കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ എനിക്ക് 2 വീക്ക് റെഫറലാണ് കിട്ടിയത്. അപ്പോൾ എനിക്കാണെങ്കിൽ ജൂൺ 15 ഒക്കെ ആയപ്പോഴാണ് എനിക്ക് ഹോസ്പിറ്റലിൽ ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. ബ്രസ്റ്റ് സ്പെഷ്യലിസ്റ്റ് നഴ്സിനെ കാണാൻ അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത് ജൂൺ 15 ആണ്. അപ്പോൾ എനിക്ക് ജൂൺ 14 നൈറ്റാണ്. അപ്പോൾ നൈറ്റെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് കുളിച്ചിട്ട് നേരെ ഹോസ്പിറ്റലിൽ പോവുകയാണ് ചെയ്തത്. ഹോസ്പിറ്റലിൽ പോയിട്ട് കുറച്ച് നേരം വെയിറ്റൊക്കെ ചെയ്തു. എന്നിട്ട് ബ്രസ്റ്റ് സ്പെഷ്യലിസ്റ്റ് നഴ്സിനെ കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി ഇതുപോലെ എക്സാമിനൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് പുള്ളിക്കാരി ഒരു കൺസൾട്ടൻറ്റിനെ വിളിച്ചു. അപ്പോൾ കൺസൾട്ടൻറ്റ് എക്സാമിനൊക്കെ ചെയ്തിട്ട് പറഞ്ഞു ഇത് ബ്രസ്റ്റ് ആബ്സസ് ആവാനൊരു ചാൻസ്, ബ്രസ്റ്റ് ആബ്സസ് പോലെ ഉണ്ടെന്ന് പറഞ്ഞു. ഇത് ബ്രസ്റ്റ് ആബ്സസ് ആയിരിക്കും, കാരണം നമുക്ക് കൂടുതൽ ടെസ്റ്റുകളൊന്നും ചെയ്യാണ്ട് പറയാൻ പറ്റത്തില്ല. അപ്പോൾ പുള്ളി ഒരു ഗസ് പറഞ്ഞു ബ്രസ്റ്റ് ആബ്സസ് ആണ് ചെയ്യാനാണ് ആവാനാണ് ചാൻസ്, ഇത് ഡ്രെയിൻ ചെയ്ത് കളയണം. അപ്പോൾ ഇപ്പം തന്നെ ഞങ്ങളുടെ ഇവിടെ ഇതുണ്ട് സർജിക്കൽ യൂണിറ്റ്, SIU എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ സർജിക്കൽ യൂണിറ്റ് അവിടുത്തെ ഒരു അവിടെ ചെറിയ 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 ഇതൊക്കെ ചെയ്യും, ഇൻസിഷൻ ഡ്രെയിനേജ് സംഭവങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇപ്പം തന്നെ പോയി സർജനെ കാണാൻ, ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഡ്രെയിൻ ചെയ്യണം. അപ്പം ഞാൻ പെട്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ടെൻഷനായി. കാരണം നമ്മളിതൊന്നും പ്രിപ്പയർ ചെയ്തിട്ടല്ലല്ലോ വരുന്നത്. നമ്മളിപ്പോൾ ലംബ് വന്നു, അത് കാണിക്കാനാണ് വരുന്നത്. അപ്പോൾ ഇച്ചിരി സത്യം പറഞ്ഞാൽ അത്യാവശ്യം ഒരു വലുതായായിരുന്നു ആ ലംബ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ടെൻഷനായി. ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് വന്നതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് എന്താ ഡിസൈഡ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, ആകെ ടെൻഷനായിപ്പോയി. അപ്പോൾ ഓക്കെ, ഞാനൊന്ന് അവിടെ പോയി കാണാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ അവിടെ SIയിലോട്ട് ചെന്നു. അപ്പോൾ അവിടെ നേഴ്സ് ഉണ്ടായിരുന്നു. ആ നേഴ്സ് തന്നെ എക്സാമിൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് വേറെ ഡോക്ടറിനെ എക്സാമിൻ ചെയ്തപ്പോൾ ആ ഡോക്ടറും പറഞ്ഞു ബ്രസ്റ്റ് ആബ്സസ് ആവാനാണ് ചാൻസ്, പക്ഷെ നമ്മളിത് ഫസ്റ്റ് ഒരു അൾട്രാസൗണ്ട് ചെയ്ത് നോക്കണം, നമുക്കിത് എന്താണെന്ന് ഉറപ്പിക്കണല്ലോ, നമുക്ക് ഉറപ്പില്ല, ഇതൊരു ക്വയറി മാത്രമാണ്, ആർക്കും അറിയില്ല എന്താണ് കറക്റ്റ് എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ നമുക്കത് ഉറപ്പിക്കാനായിട്ട് ഒരു ഇത് ചെയ്യണമെന്ന് പറഞ്ഞു, അൾട്രാസൗണ്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പോൾ ഞാനാണെങ്കിൽ അപ്പോൾ ഏകദേശം ഒരു ഉച്ചയായി. അപ്പോൾ ഞാൻ നൈറ്റ് കഴിഞ്ഞ് വന്നിട്ട് ഉറങ്ങിയിട്ട് പോലുമില്ല, നേരെ വരുവാണ് ചെയ്തത്. അപ്പോൾ എനിക്കൊന്ന് ഭയങ്കര ക്ഷീണമുണ്ട്, നല്ല വേദനയുണ്ട്, കാരണം ആ ലംബിൻ്റെ അവിടെ ഭയങ്കര പെയിൻഫുള്ളായിരുന്നു. അപ്പോൾ നല്ല ഉറക്കക്ഷീണമുണ്ട്, വേദനയുണ്ട്. അപ്പോൾ ഞാൻ ആകെ വേദന കൊണ്ടും ഉറക്കക്ഷീണം കൊണ്ടും എല്ലാം ഭയങ്കര ടയർഡായിരുന്നു. അപ്പോൾ ഞാൻ ആ നേഴ്സിനോട് ചോദിച്ചു, എൻ്റെ വീടാണെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഒരു 10 മിനിറ്റ്സ് ഡ്രൈവ് ഉള്ളൂ. അപ്പോൾ ഞാൻ വീട്ടിൽ പൊക്കോട്ടെ, വിളിക്കുവാണെങ്കിൽ വിളിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു. പക്ഷെ അവരെന്നോട് പറഞ്ഞു അത് പറ്റത്തില്ല, റേഡിയോളജിസ്റ്റ് എപ്പോൾ വേണമെങ്കിലും വിളിക്കും, വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ, വീട്ടിൽ പോയി വരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ശരിക്കും ഞാൻ സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് ഉറങ്ങിപ്പോയി, അത്രയും ടയേർഡാണ്, നൈറ്റ് കഴിഞ്ഞ് വന്നിട്ട് അത്രയും ടയേർഡാണ്. അപ്പോൾ ഞാൻ ചില സമയത്തൊക്കെ അവിടെ നിന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ ഇടയ്ക്ക് വന്നിട്ട് ഇവർ പറയുന്നുണ്ട് അവരെപ്പോൾ വേണമെങ്കിലും വിളിക്കും, ഓൾറെഡി ഒത്തിരി പേര് ലിസ്റ്റിലുണ്ട്, അതുകൊണ്ട് താമസിക്കുന്നത്, എന്തായാലും വിളിക്കും, വിളിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഓക്കെ ഞാൻ വിളിക്കില്ലെന്ന് ഓർത്ത് ഞാനവിടെ വെയിറ്റ് ചെയ്തിരുന്നു. അവസാനം ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഈവനിങ് വരെ ഞാനവിടെ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഈവനിങ് ആയപ്പോൾ അവർ വന്നിട്ട് എന്നോട് പറയുവാണ് ഓൾറെഡി ഒത്തിരി പേരുണ്ടായിരുന്നു, അപ്പോൾ റേഡിയോളജിസ്റ്റ് സമയം കിട്ടി വിളിക്കാനായിട്ട്, അതുകൊണ്ടാണ് ചെയ്യാൻ പറ്റാത്തത്. അപ്പം നമ്മൾ ഓൾറെഡി അവിടെ വർക്ക് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതൽ അവിടെ തർക്കിക്കാനോ പ്രശ്നം ഉണ്ടാക്കാനൊന്നും പോലാണ്, നമ്മൾ ഓൾറെഡി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു ഇനി, അപ്പോൾ ഞാൻ അവരോട് ഓൾറെഡി പറഞ്ഞതാണ് ഞാൻ വീട്ടിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ അവർ സമ്മതിച്ചില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ എന്ന് പറഞ്ഞാൽ കഷ്ടകാലത്തിന് ഡോക്ടേഴ്സ് സ്ട്രൈക്കുള്ളൊരു ടൈമാണ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു വെള്ളിയാഴ്ച, അതൊരു തേഴ്സ്ഡേ ആയിരുന്നു, അപ്പോൾ ഫ്രൈഡേയിൽ ഡോക്ടേഴ്സ് സ്ട്രൈക്ക് ആയതുകൊണ്ട് ഫ്രൈഡേയിൽ നടക്കത്തില്ല, പിന്നെ സാറ്റർഡേ സൺഡേ കിട്ടത്തില്ല, പിന്നെ മൺഡേയിൽ അപ്പോയിൻമെൻറ്റ് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് 19th മാത്രമേ ഇനി അപ്പോയിൻമെൻറ്റ് ഉള്ളൂ എന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഓക്കെ, പിന്നെ ഞാൻ സമ്മതിച്ചോണ്ട് നമുക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല, നമുക്ക് അവിടെ കിടന്ന് തർക്കിക്കാനോ പ്രശ്നം ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല, സമ്മതിക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. ഓക്കെ, ഞാൻ സമ്മതിച്ചു, ഞാൻ ഇത് പോകും, എന്തായാലും ഉണ്ടെങ്കിൽ വിളിച്ചേക്കാൻ അവർ പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ വന്നു. അന്ന് കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് ഈ ലംബ് തന്നെ അതങ്ങ് പൊട്ടി, തന്നെ പൊട്ടിയിട്ട് പിന്നെ അതിൽ നിന്ന് പസ് കണ്ടിന്യൂസ് പസ് വരാൻ തുടങ്ങി. അപ്പോൾ കണ്ടിന്യൂസ് പസ് വരാൻ തുടങ്ങി. ഇപ്പോൾ നമ്മുടെ കയ്യിലൊന്നും ഡ്രസ്സിങ് ഒന്നും ആ ടൈമിൽ വീട്ടിൽ ഇരിപ്പില്ല, നമ്മൾ വീട്ടിലങ്ങനെ ഡ്രസ്സിങ് ഒന്നും വാങ്ങിച്ചു വെക്കത്തില്ല, നമുക്ക് അതിന് ആവശ്യത്തിനൊന്നും വാങ്ങിച്ചു വെച്ചിട്ടില്ല. അപ്പോൾ അത് ഒരു ഓറഞ്ച് കളറിലാണ് പസ് വരുന്നത്. അപ്പോൾ ഞാൻ ഇവരെ വിളിച്ചു, ഇങ്ങനെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു ഫാർമസിയിൽ പോയി ഡ്രസ്സിങ് വാങ്ങിച്ചിട്ട് അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. അതല്ലെങ്കിൽ അവിടെ വന്നു കഴിഞ്ഞാൽ ഡ്രസ്സിങ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു എനിക്കാണെങ്കിൽ കണ്ടിന്യൂസ് പസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എനിക്ക് ആ ഒരു അവസ്ഥയിൽ ഹോസ്പിറ്റലിൽ പോകുന്ന നടക്കണ കാര്യമാണ്, എൻ്റെ ഡ്രസ്സിൽ മുഴുവനാവും, കാരണം അത്രയും ലീക്കായിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടിന്യൂസ് നിൽക്കാതെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, അത്രയും പസ്സുണ്ട്. അപ്പോൾ എനിക്ക് ആ ഒരു വേറെ നിവൃത്തിയൊന്നുമില്ല, ഹോസ്പിറ്റലിൽ പോകേണ്ട നിവൃത്തിയില്ല. അവസാനം എൻ്റെ ഹസ്ബൻഡ് കൊച്ചിന് യൂസ് ചെയ്യുന്ന ഡയപ്പർ, ക്ലീൻ ഡയപ്പർ എടുത്തിട്ട് ആ ഡയപ്പറിൻ്റെ നടുഭാഗം ആ സെൻറ്ററിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ അതാണ് ഞാൻ യൂസ് ചെയ്ത് കുറച്ച് നേരത്തിട്ടെങ്കിലും ആ ഒരു പസ് ഒന്ന് ലീക്ക് ചെയ്യുന്നത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വോർഡിലോട്ട് വിളിച്ചിങ്ങനെ പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് വരും ഡ്രസ്സിങ് കൊടുത്തുവിടാൻ പറഞ്ഞിട്ട് എൻ്റെ ഹസ്ബൻഡ് ഓടിപ്പോയിട്ട് ഡ്രസ്സിങ് വാങ്ങിച്ചിട്ട് വന്നിട്ടാണ് പിന്നെ ഞാൻ ഡ്രസ്സിങ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ആ ഡ്രസ്സിങ് ചെയ്തിട്ട് പോലും ഇതിങ്ങനെ ഊസിങ്ങാണ്, ഭയങ്കര ഊസിങ്ങാണ്. അപ്പോൾ നമ്മൾ ഡ്രസ്സിങ് കണ്ടിന്യൂസ് ചേഞ്ച് ചെയ്യേണ്ട അവസ്ഥ, കാരണം ഡ്രസ്സിങ് ചെയ്താലും പിന്നെ പിന്നെ ഇത് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ നിവൃത്തിയില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകണ്ടെന്ന് തീരുമാനിച്ചു, കാരണം നമുക്കൊരു നിവൃത്തിയില്ല പോകാനായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ശനിയും അതുപോലെ ഞായറാഴ്ച ആണെങ്കിലും ഇത് ഞായറാഴ്ചയൊക്കെ ആയപ്പോൾ പസ് കുറച്ചൊക്കെ നിന്നു, കാരണം ഓൾറെഡി കുറേ പസ് പോയി. അപ്പോൾ എനിക്ക് നല്ല സത്യം പറഞ്ഞാൽ ആശ്വാസം ഉണ്ട്, കാരണം പസ്സെല്ലാം കൂടെ കെട്ടി നിന്ന് അതിൻ്റെ എല്ലാം വേദനയായിരുന്നു. പസ്സെല്ലാം പോയി കഴിഞ്ഞപ്പോൾ കുറച്ചൊക്കെ ഒരാശ്വാസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ആണെങ്കിൽ ഞാൻ മൺഡേയിൽ വരാൻ പറഞ്ഞുകൊണ്ട് മൺഡേയിൽ ചെന്നു. ഒക്കെ അവർ അന്നേരം എനിക്ക് ഇത് ചെയ്തു, അൾട്രാസൗണ്ട് ചെയ്തു. അപ്പോൾ അൾട്രാസൗണ്ട് ചെയ്തിട്ട് അവർ പറഞ്ഞു ബ്രസ്റ്റ് ആബ്സസ് ആണെന്ന് പറഞ്ഞു. ഓക്കെ, ലെഫ്റ്റ് ബ്രസ്റ്റിലാണ്, റൈറ്റ് ചെക്ക് ചെയ്യണമെന്നുണ്ട്. റൈറ്റ് ചെക്ക് ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്നോട് റേഡിയോളജിസ്റ്റ് പറഞ്ഞു ഇമ്മീഡിയറ്റ് ആയിട്ട് ഇൻസിഷൻ ഡ്രെയിനേജ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓൾറെഡി ഞാനാണെങ്കിൽ അന്ന് എന്നോട് പറഞ്ഞാണ്, ഞാൻ അവെയർ ആയിരുന്നു, ഇത് ചെയ്യാനാണ് പ്ലാൻ എനിക്ക് അവെയർ ആയിരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ ചെയ്യുന്നതിനും പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്രയും അപ്പോഴും വേദനയുണ്ട്, എനിക്ക് അത്രയും പസ് പോയെന്ന് പറഞ്ഞാലും എനിക്ക് വേദനയുണ്ട്, വേദന മാറിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇനിയിപ്പോൾ ഇൻസിഷൻ ഡ്രെയിനേജ് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ബസ്സങ്ങ് എടുത്ത് കളയണം, അത്രയും നമ്മുടെ ആ നമുക്ക് ഒരു എന്തോ ഭാരം ഇരിക്കുന്ന പോലെ, അപ്പോൾ അതങ്ങ് മാറുമല്ലോ, ഒരു ആശ്വാസം കിട്ടുമെന്ന് ഓർത്തിട്ട് ഞാനപ്പോൾ സമ്മതിച്ചു. അപ്പോൾ പുള്ളിയാണെങ്കിൽ റേഡിയോളജിസ്റ്റാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു ടൈമിൽ ഭയങ്കര വേദനയായിരുന്നു. അനസ്തേഷ്യയൊക്കെ തന്നു, ഇത് അനസ്തേഷ്യയിലെ സെഡേഷൻ തന്നു. സെഡേഷൻ തന്നെന്ന് പറഞ്ഞാൽ നമുക്ക് വേദന അറിയാം, കാരണം ഇതാണെങ്കിൽ കട്ട് ചെയ്തിട്ട് നമ്മുടെ സിറിഞ്ച് വെച്ചിങ്ങനെ വലിച്ചെടുക്കുമ്പോൾ നമ്മുടെ ആ പസ്, നമ്മുടെ ആ ഒരു ഫ്ലൂയിഡ് നമ്മുടെ ബോഡി നാം വലിച്ചെടുക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ബ്രസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയും സെൻസിറ്റീവ് ഏരിയ ആണ്, നന്നായിട്ട് നമുക്ക് വേദന അറിയാൻ പറ്റുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ജീവൻ പോണ വേദനയായിരുന്നു. നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് കടന്ന് അലറണം എന്നുണ്ട്, പക്ഷെ നമുക്ക് ഒരവസ്ഥയിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ വേദന കടിച്ചു പിടിച്ച് സഹിച്ചു അത്രയും. കാരണം എന്നിട്ടത് അത് പുള്ളി ഡ്രെയിൻ ചെയ്യുമ്പോൾ ബ്ലഡ് ക്ലോട്ട് കാരണം അത് വരുന്നില്ല. അപ്പോൾ അത്രയും ശക്തിയിലാണ് ആ ക്ലോട്ട് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് അത്രയും ശക്തിയിലാണ് പിടിച്ച് വലിക്കുന്നത്. അപ്പോൾ എനിക്ക് പറഞ്ഞാൽ ജീവൻ പോണ വേദനയാണ്. കാരണം അത്രയും വലിക്കുമ്പോൾ നമുക്ക് ആ വേദന ശരിക്കും അറിയാൻ പറ്റും, അത്രയ്ക്ക് വേദനയാണ്. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ആ വേദനയൊക്കെ സഹിച്ചു. ഓക്കെ, എന്നിട്ട് ഒരു ചെറിയ ഡ്രസ്സും ചെയ്ത് വിട്ടു. എന്നിട്ട് ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ആ അപ്പോഴെനിക്ക് ആ വേദന മാറുന്നില്ല. കാരണം ഞാൻ പറഞ്ഞ പോലെ ബ്രസ്റ്റ് ആയതുകൊണ്ട് സെൻസിറ്റീവ് ഏരിയ ആയതുകൊണ്ട് ഭയങ്കര വേദനയാണ്. ഞാൻ അപ്പം തന്നെ ഡോക്ടറെ പോയി കണ്ടു. അപ്പോൾ ഡോക്ടർ എനിക്ക് ഒരു ഓറൽ ഫ്ലൂക്ലോക്സാസിലാണ് പ്രിസ്ക്രൈബ് ചെയ്തത്. 4 ടൈംസ് കഴിക്കാനായിട്ട് പ്രിസ്ക്രൈബ് ചെയ്തു ഓറൽ ഫ്ലൂക്ലോക്സാസിൽ. അത് ഞാൻ വീട്ടിൽ തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം അപ്പോൾ അന്ന് എൻ്റെ ഭാഗ്യത്തിന് എനിക്ക് ആനുവൽ ലീവ് ആയിരുന്നു. കാരണം എനിക്കത് വയ്യായിരുന്നു. ആ ഒരു അവസ്ഥയിൽ എനിക്ക് ഡ്യൂട്ടിക്കൊന്നും പോകാൻ പറ്റില്ല. അന്ന് ആനുവൽ ലീവ് ആയിരുന്നു. അത് മാത്രമല്ല കൊച്ചാണെങ്കിൽ ചില സമയത്തൊന്നും ഇങ്ങനെ അവൻ്റെ തല കൊണ്ട് ചുമ്മാ നമ്മുടെ മേത്തൊക്കെ ഒന്ന് ഇടിക്കുകയൊക്കെ ചെയ്യും. അവൻ കുഞ്ഞായിട്ട് അവന് അറിയത്തില്ലല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെയാണ് ഭയങ്കര വേദനയാണ് അന്ന്. നമ്മൾ അറിയാണ്ടെന്ന് അത്രയും ഇത് അവിടെ ആ ഒരു ഡ്രെയിൻ ചെയ്തതിൻ്റെ ആ ഒരു ആ കട്ട് ചെയ്ത് ഇൻസിഷൻ ചെയ്തതിൻ്റെ ആ ഒരു ഹോൾ അവിടെയുണ്ട്. അപ്പോൾ അവിടെ തൊട്ടാൽ മതി വേദനയാണ്. അപ്പോൾ അവൻ വന്ന് തട്ടുമ്പോഴൊക്കെ നമുക്ക് ജീവൻ പോണ വേദനയാണ്. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവനാണ് ചെറുതായിട്ട് പറഞ്ഞാലും മനസ്സിലാവത്തില്ല. അപ്പോൾ ഞാൻ ആനുവൽ ലീവ് ആയതുകൊണ്ട് എനിക്ക് സമാധാനം വീട്ടിലിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് ഡ്യൂട്ടിക്ക് പോകാറായപ്പോൾ അപ്പോഴും എൻ്റെ സത്യം പറഞ്ഞാൽ ഈ ഇൻസിഷൻ എൻ്റെ ഇത് പെട്ടെന്ന് ഹീലാവേണ്ടതാണ്. ഒരു 3-4 ദിവസത്തിനുള്ളിൽ ഹീലാവേണ്ടതാണ്. അത് ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ ടൈം ആയപ്പോൾ ഇത് ഹീലാവുന്നില്ല. അപ്പോൾ എനിക്ക് ഡ്യൂട്ടിക്ക് പോകുമ്പോഴത്തേട്ട് എനിക്കിത് ഡ്രസ്സിങ് ഇല്ലാണ്ടൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ എനിക്ക് മോർണിംഗ് ഡ്യൂട്ടിയാണ്. അപ്പോൾ ഞാൻ നൈറ്റിൽ കിടന്ന് ഉറങ്ങി രാവിലെ ഒരു വെളുപ്പിന് ഞാൻ എഴുന്നേറ്റു. കാരണം എനിക്ക് എന്തോ ശരീരത്തിലൂടെ ഇങ്ങനെ എന്തോ ഒഴുകുന്ന പോലെ ഒരു ഫീൽ ചെയ്തു. എന്തോ നനവ് അഴുകുന്ന പോലെ തോന്നിയിട്ട് ഞാൻ ഏർലി മോർണിംഗ് ഞാൻ എഴുന്നേറ്റു. എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഡ്രസ്സ് നോക്കിയപ്പോൾ ഡ്രസ്സിൻ്റെ ആ സൈഡ് ഫുള്ള് ബ്ലഡാണ്. അപ്പോൾ നോക്കിയപ്പോൾ ഇതിൽ അത് മുഴുവൻ ബ്ലീഡായിക്കൊണ്ടിരിക്കുകയാണ്, ഫുള്ള് ബ്ലീഡാവുക. അപ്പോൾ അന്ന് എനിക്ക് മോർണിംഗ് ഡ്യൂട്ടിയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥ എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ പറ്റത്തില്ല, കണ്ടിന്യൂസ് ബ്ലീഡിങ് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ വിളിച്ചിട്ട് ഞാൻ സിക്ക് ലീവ് എടുത്തു. കാരണം എനിക്ക് വേറെ നിവൃത്തിയില്ല, ഞാൻ ലീവ് എടുത്തു. ലീവ് എടുത്ത് വീട്ടിൽ ഇരുന്നു. അന്ന് കുറേ നേരം ബ്ലീഡിങ് ഒക്കെ വന്നു. പിന്നെ ഞാൻ ഡ്രസ്സിങ് ഒക്കെ ചെയ്തു. പിന്നെ അത് മാറി. പിന്നെ എനിക്ക് ഇതുപോലെ ആൻറ്റിബയോട്ടിക് കഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ സിക്ക് ലീവ് എല്ലാം കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് പോയി തുടങ്ങി. പക്ഷേ അപ്പോഴും എൻ്റെ വൂണ്ട് ഹീലാവുന്നില്ല. ആ വൂണ്ട് അങ്ങനെ തന്നെ ഇരിക്കുവാണ്. അതും ആ വൂണ്ടിൽ നിന്ന് ഇടയ്ക്ക് പസ് വന്നുകൊണ്ടിരിക്കും, ഇടയ്ക്ക് ബ്ലീഡാവും. അപ്പോൾ അപ്പോഴൊക്കെ ഞാൻ കണ്ടിന്യൂസ് ഡ്രസ്സിങ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ എനിക്ക് വേറെ നിവൃത്തിയില്ല, ഡ്രസ്സിങ് ചെയ്യൽ തന്നെ നിവൃത്തി, ഡ്രസ്സിങ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അതിനിടയ്ക്ക് എനിക്ക് ബ്രസ്റ്റ് ക്ലിനിക്കിൽ അപ്പോയിൻമെൻറ്റ് വന്നു. ഇവർ ചെക്ക് ചെയ്യുന്നുണ്ട്, ഇവരൊന്നും പറയുന്നില്ല, വൂണ്ട് ഹീലാവുന്നൊന്നും പറഞ്ഞൊന്നുമില്ല. അതിനുശേഷം എനിക്ക് വീണ്ടും ഒരു അപ്പോയിൻമെൻറ്റോട് വന്നു. ഒരു ഓഗസ്റ്റ് 1 ആയപ്പോൾ എനിക്ക് വീണ്ടും ഒരു റേഡിയോളജിസ്റ്റിൻ്റെ അപ്പോയിൻമെൻറ്റ് വീണ്ടും വന്നു. അപ്പോൾ വീണ്ടും അൾട്രാസൗണ്ട് ചെയ്തു. അൾട്രാസൗണ്ട് ചെയ്തപ്പോൾ സ്റ്റില്ല് ഫ്ലൂയിഡ് ഫുള്ള് പോയിട്ടില്ല, സ്റ്റില്ലുണ്ട്. അപ്പോൾ വീണ്ടും ആസ്പിറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓൾറെഡി വൂണ്ട് അവിടെ ഉണ്ട്, ആ വൂണ്ട് ഹീലായിട്ടില്ല. അപ്പോൾ ഞാൻ ഒട്ടും ഹാപ്പിയല്ല, എനിക്ക് ആസ്പിറേറ്റ് ചെയ്യാൻ ഒട്ടും ഹാപ്പിയല്ല, കാരണം ഓൾറെഡി വൂണ്ട് അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ചെയ്യാൻ താല്പര്യം. ഇപ്പോൾ പറഞ്ഞു ചെയ്തില്ല ശരിയാവില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്ങനെ കേട്ടപ്പോഴത്തേക്കും ഓക്കെ ഞാൻ സമ്മതിച്ചു. കാരണം അപ്പോൾ അത് ചെയ്തില്ലെന്നും പറഞ്ഞ് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഇവർ ഉത്തരവാദിത്തം ഏറ്റെടുക്കില്ലല്ലോ. എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഇവർ പറയും ഈ ചെയ്യാൻ പറഞ്ഞാണ് ഞാൻ സമ്മതിക്കാത്തതുകൊണ്ടാണ് ചെയ്യാത്തതെന്ന് പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയുന്നതുകൊണ്ട് ഞാൻ സമ്മതിച്ചു. അപ്പോൾ ആസ്പിരേറ്റ് ചെയ്ത ആ വൂണ്ടിൻ്റെ മേലോടെയാണ് വീണ്ടും ആസ്പിരേറ്റ് ചെയ്തത്. അപ്പോൾ ഒന്ന് ആലോചിച്ച്, ഓൾറെഡി ഒരു ഡ്രെയിൻ ചെയ്തു, അവിടെ ആ വൂണ്ട് നിൽക്കുവാണ്, അതിൻ്റെ അകത്തോടെ വീണ്ടും ആസ്പിരേറ്റ് ചെയ്യുമ്പോഴുള്ള വേദന ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ എന്തുമാത്രം വേദന ഉണ്ടാവുമെന്ന് ആലോചിച്ച് നോക്കുക.
ഒന്നും ചെയ്യാൻ പറ്റില്ല, വേദന സഹിക്കാൻ ഒരു നിവൃത്തിയില്ല. ഇനി അതും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പകുതി ഇതായി, ഒട്ടും സഹിക്കാൻ പറ്റില്ല. പിന്നെ പിന്നെ വേദന ഇരട്ടിയായി. പിന്നെ ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന മുഴുവൻ ഈ പെയിൻ, ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഫുള്ള് ഞാൻ പെയിൻ കില്ലർ കഴിക്കും. അപ്പോൾ ഈ ഉള്ള പെയിൻ കില്ലർ എല്ലാം പരീക്ഷിക്കും. ഞാൻ കൂടുതൽ ഐബുപ്രോഫനാണ് കഴിക്കുന്നത്. ഐബുപ്രോഫൻ കഴിച്ച് കഴിയുമ്പോഴത്തേട്ടും ഈ ചെസ്റ്റിനാകെ ഒരു ഡിസ്കംഫർട്ട് വരും, വയറിന് പ്രോബ്ലം വരും. പിന്നെ അത് മാറാനായിട്ട് ഒമിപ്രസോൾ കഴിക്കണം, ഇടയ്ക്ക് കൊടയും കഴിക്കും, കഴിക്കാവുന്ന പെയിൻ കില്ലറെല്ലാം കഴിക്കും, പാരസിറ്റാമോൾ, അങ്ങനെ പല പെയിൻ കില്ലറും പരീക്ഷിച്ച് നോക്കി. അത് മാത്രമല്ല എല്ലാ ദിവസവും ഡ്രസ്സിങ് ചെയ്യുന്ന ആലോചിച്ച് നോക്കണം, ഡ്രസ്സിങ് ചെയ്തുകൊണ്ടാണ് ഡ്യൂട്ടിക്ക് പോകുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പസ് വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോഴും പസ് നിൽക്കുന്നില്ല, വൂണ്ട് ഹീലാവുന്ന പസ് നിൽക്കുന്നില്ല. ഞാൻ ഡ്യൂട്ടിക്ക് എല്ലാം പോകുമ്പോഴും ഈ പോകുന്നത് ഈ ഡ്രസ്സിങ് ചെയ്തുകൊണ്ടാണ് ഡ്യൂട്ടിക്ക് പോവുക. അപ്പം അത്രയും ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ കുറച്ച് മലയാളി ചേച്ചിമാരെ ഇങ്ങനെ ഇങ്ങനെ ഇതിൻ്റെ ഈ വൂണ്ടിൻ്റെ ഫോട്ടോ കാണിച്ചപ്പോൾ എന്നോട് എല്ലാവരും പറഞ്ഞു, കാരണം ആ ഫോട്ടോ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും ആ ഒരു ഇച്ചിരി ആ ആസ്പിറേഷനോടെ കഴിഞ്ഞപ്പോൾ ആ വൂണ്ട് കുറച്ചും കൂടെ വലുതായി, കുറച്ചും കൂടെ വേസ്റ്റായി. അപ്പോൾ എന്നോട് എല്ലാവരും പറഞ്ഞു, നിനക്കെന്താ വട്ടമുണ്ടോ, ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് നിനക്ക് അറിയാവുന്നില്ല, നിനക്ക് നാട്ടിൽ പോയി കൂടെ, നീ എന്തിനാ ഇവിടെ നിന്ന് ഈ കഷ്ടപ്പെടും, നാട്ടിൽ പോയി നല്ല ട്രീറ്റ്മെൻറ്റ് എടുക്കാനൊക്കെ പറഞ്ഞു. അപ്പോഴെനിക്കെന്ന് പറയുമ്പോൾ എനിക്ക് ടെൻഷനാണ്, ലീവ് കിട്ടുമോന്നും അറിയത്തില്ല, ടെൻഷനായതുകൊണ്ട് ഞാനിങ്ങനെ ലീവൊന്നും എടുക്കാണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ മടുത്ത്. അപ്പോൾ ഞാൻ പിന്നെ ഒരു സെപ്റ്റംബർ 15 ആയപ്പോൾ ഞാൻ നാട്ടിൽ പോകാൻ തീരുമാനിച്ചു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ ഒരു ഡ്രെയിൻ ചെയ്തത് ജൂൺ 19 ആണ്. അപ്പോൾ സെപ്റ്റംബർ 15 എന്ന് പറയുമ്പോഴത്തേട്ടും ഏകദേശം ഒരു മൂന്നര മാസം അടുത്ത് അത്രയും ആയി സമയം. അപ്പോൾ അത്രയും നാൾ മൂന്നാല് ദിവസം കൊണ്ട് ഹീൽ ചെയ്യേണ്ട ഒരു വൂണ്ട് 3.5 മാസം ആവുമ്പോൾ ഹീൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനാണെങ്കിൽ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് GP-നെ പോയി കണ്ടു. ഇങ്ങനെ GP-നെ കണ്ടില്ല, വിളിച്ചു. നമുക്കപ്പോഴും വിളിച്ചു പറയാലോ. വിളിച്ചിട്ട് ഇങ്ങനെ എനിക്ക് ലീവ് വേണം, ഇങ്ങനെ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തു, ഇന്ന ഇന്ന കാര്യങ്ങളാണ് അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ അവരെനിക്ക് തൽക്കാലം ഒരാഴ്ചത്തേക്കുള്ള ലീവ് എനിക്ക് അവർ തന്നു. അപ്പോൾ ഞാനത് മേട്രനെ ഇതിൽ ഏൽപ്പിച്ചു. എന്നിട്ട് ഞാൻ പിന്നെ നാട്ടിലോട്ട് വന്നു. നാട്ടിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം നമ്മുടെ ലിസി ഹോസ്പിറ്റലിലാണ് പോയത്. അപ്പോൾ ലിസി ഹോസ്പിറ്റലിൽ പോയ സമയത്ത് അവരെനിക്ക് ഇതുപോലെ അൾട്രാസൗണ്ട് ചെയ്തു, അതുപോലെ തന്നെ മാമോഗ്രാം ചെയ്തു. മാമോഗ്രാം ചെയ്യുമ്പോൾ അവസ്ഥയായിരുന്നു, അയ്യോ, അതെനിക്ക് ഇപ്പോഴും അത് ഓർക്കാൻ പറ്റില്ല, അത്രയും പെയിൻഫുള്ളായിരുന്നു. കാരണം മാമോഗ്രാം ചെയ്തിട്ടുള്ളവർക്കറിയാം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. ആ ഒരു മാമോഗ്രാം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്രസ്റ്റ് കംപ്രസ് ചെയ്യുകയാണ് ചെയ്യുന്നത്, മെഷീനിൽ കംപ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഒരു നോർമൽ ബ്രസ്റ്റ് കംപ്രസ് ചെയ്താൽ പോലും ഭയങ്കര പെയിൻഫുൾ ആയിരിക്കും. അപ്പോൾ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക, ഒരു വൂണ്ട് ഫ്രഷ് വൂണ്ടാന്ന് പറഞ്ഞാൽ അപ്പോഴും ആ വൂണ്ട് ഫ്രഷ് വൂണ്ട്, ഒരു തടി പോലെ വൂണ്ട് ഹീലായിട്ടുള്ള അത്രയും ഫ്രഷ് വൂണ്ടാണത്. അപ്പോൾ മാമോഗ്രാം ചെയ്യുന്ന ടൈമിൽ ആ ഒരു ഫ്രഷ് വൂണ്ട് ഉള്ള ആ ഫ്രഷ് വൂണ്ട്, അപ്പോൾ ആ ബ്രസ്റ്റ് കംപ്രസ് ആകുമ്പോഴുള്ള വേദന എന്നാലോചിച്ച് എനിക്ക് ജീവൻ പോകണം. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ ആ ഒരു ഇൻസിഷൻ ചെയ്തപ്പോൾ അതിൻ്റെ ഇരട്ടി വേദനയാണ്, അത്രയും ആ മെഷീൻ നമ്മുടെ ഇത് കംപ്രസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വേദന ആലോചിച്ചാണ് എനിക്കാണെങ്കിൽ ഭയങ്കര, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നല്ല, എനിക്കൊന്ന് കരയാനായിട്ട് തോന്നി. പക്ഷെ ഞാൻ കരഞ്ഞു, നിന്നോട് വേദന കടിച്ചു പിടിച്ചു പറഞ്ഞ് നിവൃത്തിയില്ല.
അത്രയ്ക്കും ഞാൻ ബുദ്ധിമുട്ടിപ്പോയി എന്നുള്ളതാണ് സത്യം. അത്രയ്ക്കും ഞാൻ ബുദ്ധിമുട്ടിപ്പോയി. അപ്പോൾ കാരണം ഞാൻ പറഞ്ഞാൽ മാമോഗ്രാം ചെയ്തിട്ടുള്ളവർക്കേ അത് അറിയാൻ പറ്റത്തുള്ളൂ, അല്ലാത്തവർക്കത് പറഞ്ഞാൽ അറിയത്തില്ല. അപ്പോൾ മാമോഗ്രാം ചെയ്തപ്പോഴാണ് അറിയണത് അത് ഗ്രാനുലോമാറ്റസ് മാസ്റ്റൈറ്റിസ് ആണ്. അതാണ് അങ്ങനെ ഒരു കണ്ടീഷനാണെന്ന് മനസ്സിലായി. അതിനുശേഷം ഇവർ വീണ്ടും അൾട്രാസൗണ്ട് ചെയ്തു, അൾട്രാസൗണ്ടൊക്കെ ചെയ്ത് നോക്കി. അപ്പോൾ അവരെന്നോട് പറഞ്ഞു ഇനിയിപ്പോൾ ആകെ ഒരു നിവൃത്തി സർജറി ചെയ്യണം, അത് മാത്രമേ നിവൃത്തിയുള്ളൂ. പക്ഷെ പുള്ളി പറഞ്ഞു ഇത് ചെയ്ത് കഴിഞ്ഞാലും ചിലപ്പോൾ ഈ സർജറി ചെയ്തിട്ട് അതിൻ്റെ വൂണ്ട് ഹീലാവാതിരിക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അതുപോലെ റിസ്ക് ഓഫ് ഇൻഫെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ചെയ്യാനായിട്ട് താല്പര്യം തോന്നില്ല, കാരണം ഓൾറെഡി ഒരു വൂണ്ടുണ്ട്. എനിക്ക് ആ വൂണ്ട് എങ്ങനെയും ഹീലായാൽ മതി, ഞാൻ അതാണ് ഉദ്ദേശിക്കുന്നത്. എനിക്ക് വൂണ്ട് ഹീലാവാനായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നതും, അല്ല അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഒരു സർജറി അതിനെ ഇത് ചെയ്തിട്ട് അതും ഹീലായുള്ള അവസ്ഥ ആലോചിച്ചു, എന്തൊരു ബുദ്ധിമുട്ടാണെന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ചെയ്യാനായിട്ടൊക്കെ, കുറച്ച് അതെനിക്ക് മടിയായിരുന്നു ചെയ്യേണ്ടത്. അപ്പോൾ പുള്ളി പറഞ്ഞു നമ്മുടെ തുരിശ് കിട്ടില്ല, തുരിശാണെങ്കിൽ അപ്ലൈ ചെയ്താൽ മതി, അത് അപ്ലൈ ചെയ്തും പക്ഷേ ഇത്ര നാൾ അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതെനിക്ക് UK കിട്ടുമോയെന്ന് അറിയത്തില്ല, അതും പുള്ളിയോട് ഉറപ്പില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് നിവൃത്തിയില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, കൺഫ്യൂഷനായി. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് മെഡിക്കൽ ട്രസ്റ്റിൽ പോയി. അപ്പോൾ മെഡിക്കൽ ട്രസ്റ്റിൽ പോയ സമയത്ത് മെഡിക്കൽ ട്രസ്റ്റിൽ ഞാൻ കൺസൾട്ട് ചെയ്തത് നമ്മുടെ ആൻഡ്രോ ഡോക്ടറാണ്, തൊറാസിക് സർജനാണ്, ആൻഡ്രോ ഡോക്ടറാണ് കൺസൾട്ട് ചെയ്തത്. അപ്പോൾ ഡോക്ടറാണെങ്കിലും പറഞ്ഞു, ഡോക്ടറും പറഞ്ഞു ഓപ്ഷൻ സർജറിയാണ്. അപ്പോൾ മനസ്സിലായി സർജറി അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. കാരണം അവിടെ ചെന്നപ്പോൾ സർജറി തന്നെ പറഞ്ഞപ്പോൾ പിന്നെ നമുക്ക് മനസ്സിലായി നമ്മൾ വേറെ ഹോസ്പിറ്റലിൽ ചെന്നാലും അവർ പറയാൻ പോണത് അത് തന്നെയായിരിക്കും, വേറെ ഓപ്ഷൻ ഉണ്ടാവുമെന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ പുള്ളി പറഞ്ഞു സർജറി മീൻസ് വൂണ്ട് ഡിബ്രൈഡ്മെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു എത്ര നാളെ ലീവ്? ഞാൻ പറഞ്ഞു ഒരാഴ്ച ലീവ് ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഒരാഴ്ച ലീവ് ഉണ്ടായിട്ട് എന്ത് കാണിക്കണം, ഒരു മാസമെങ്കിലും ലീവ് വേണം എന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ലീവ് കിട്ടുന്ന ഉറപ്പില്ല, നമുക്കൊരു ഉറപ്പും പറയാൻ പറ്റില്ല. അപ്പോൾ പുള്ളി പറഞ്ഞു ലീവ് ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റത്തില്ല, അറ്റ്ലീസ്റ്റ് ഒരു മാസമെങ്കിലും ലീവ് വേണം. കാരണം പുള്ളി ഇത് തന്നെയാണ് പറഞ്ഞത്, ഈ വൂണ്ട് ഉണങ്ങിയില്ലെങ്കിൽ നമുക്ക് ഇത് ഹീലായെന്ന് ഉറപ്പ് വരുത്തിയിട്ട് പോകാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് പുള്ളി, അപ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞു ഇങ്ങനെ ഒരു ലെറ്റർ എഴുതാ, ഇങ്ങനെ ഒരു നോട്ട് എഴുതി തരാൻ പറഞ്ഞു. സിക്ക് നോട്ട് പോലെ പുള്ളി എഴുതി തന്നു. അപ്പോൾ ഞാൻ മേട്ടനടുത്ത് കാണിച്ചു, അവർ സമ്മതിച്ചു. എന്നിട്ട് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കാണെങ്കിൽ ഒക്ടോബറിലാണ് ഡേറ്റ് ഉള്ളൂ, ഒക്ടോബർ ഒരു ഫസ്റ്റ് വീക്കിലാണ് ഡേറ്റ് ഉള്ളൂ ചെയ്യാനായിട്ട്. അപ്പോൾ വൂണ്ട് ഡിബ്രൈഡ്മെൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല. ആ സമയത്ത് ഹോസ്പിറ്റലിൽ ചെന്ന സമയത്ത് ഒരുമാതിരി ചെസ്റ്റ് എക്സ്റേ, ബാക്കി ECG, blood test, എല്ലാ ടെസ്റ്റുകളെല്ലാം ചെയ്ത് നോക്കി. എന്നിട്ട് ഒക്ടോബർ ഫസ്റ്റ് വീക്ക് ആയപ്പോൾ ഇത് ചെയ്തു, വൂണ്ട് ഡിബ്രൈഡ്മെൻറ്റ് ചെയ്യാനായിട്ട്. അതും അണ്ടർ അനസ്തേഷ്യയിലാണ് ചെയ്യുന്നത്, ജനറൽ അനസ്തേഷ്യയിലാണ് ഈ ഒരു വൂണ്ട് ഡിബ്രൈഡ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വൂണ്ട് ഡിബ്രൈഡ്മെൻറ്റ് അവർ ചെയ്തു. അതിൻ്റെ ഒപ്പം തന്നെ ബയോപ്സി സെൻഡ് ചെയ്തു, എന്തെങ്കിലും വേറെ കുഴപ്പം എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയാനായിട്ട് ബയോപ്സി സെൻഡ് ചെയ്തു. അപ്പോൾ വൂണ്ട് ഡിബ്രൈഡ്മെൻറ്റ് ചെയ്തതിന് ശേഷം അവരെനിക്ക് ഡൈനോപ്ലാസ്റ്റ് വെച്ചിട്ട് ഫുൾ കവർ ചെയ്തു. ഇപ്പോൾ ഡൈനോപ്ലാസ്റ്റ് ആകുമ്പോൾ അറിയാതെ അപ്പോൾ എന്താ ചെയ്തേക്കണമെന്ന് എനിക്കറിയത്തില്ല, സ്റ്റിച്ചാണോ എന്താണോന്ന് എനിക്ക് ഐഡിയ ഇല്ല. അത് പറഞ്ഞിരുന്നു ഒരു 1-2 ആഴ്ചത്തേട്ട് അത് ഓപ്പൺ ചെയ്തെന്ന് പറഞ്ഞു. കുളിക്കുമ്പോഴൊക്കെയാണ് അവിടെ നനയാണ്ട് കുളിക്കണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ എന്താ ചെയ്തേക്കണമെന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ ആ ഒരു സർജറി കഴിഞ്ഞ സമയത്ത് കുറച്ച് നേരത്തിട്ട് എനിക്ക് വേദന എടുത്തു. പക്ഷേ പിന്നെ എനിക്ക് വേദന എടുത്താൽ ഞാൻ എടുത്തു. പക്ഷേ പെയിൻ കില്ലർ ഒന്നും കഴിക്കാൻ പറ്റില്ല. കാരണം ഓൾറെഡി അത്രയും പെയിൻ കില്ലർ കഴിച്ച് കഴിച്ച് ഞാൻ പെയിൻ കില്ലർ ഒന്നും കഴിക്കണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പെയിൻ കില്ലർ ഒന്നും കഴിച്ചില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ തിരിച്ചു വന്നു. രണ്ടാഴ്ച വന്നപ്പോഴത്തേട്ടും ഈ ലൈനോപ്ലാസ്റ്റി ഊരിപ്പോൾ അത് സ്റ്റേപ്പിളായിരുന്നു ഇട്ടേക്കുന്നത്. ഒരു 7-8 സ്റ്റേപ്ലർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അത്ര ഹീലായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പുള്ളി പറഞ്ഞു, എന്നാൽ ഒരാഴ്ച കൂടെ കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്ക് സ്റ്റേപ്ലർ റിമൂവ് ചെയ്യാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞ് വന്നപ്പോഴത്തേട്ടും ആ സ്റ്റേപ്ലർ റിമൂവ് ചെയ്ത് ഫുള്ളി ഹീലായി. ഇപ്പോൾ ഒരു വൂണ്ട്, അതിന് ശേഷം ആ വൂണ്ട് ഫുള്ളി ഹീലായി, ഒരു കുഴപ്പമില്ല. ഇപ്പോഴും ഇതുവരെ അന്ന് ചെയ്തതാണ്, ഇപ്പോൾ അത് ചെയ്തിട്ട് തന്നെ ഒരു വർഷമായി, ഒരു കുഴപ്പമില്ല ഇതുവരെ. അപ്പം ഞാൻ പറയാൻ വന്നത്, ഈ ഒരു NHSനെ ഡിപ്പെൻഡ് ചെയ്തിരുന്നായിരുന്നെങ്കിൽ അപ്പോഴും വൂണ്ട് ഹീലാവത്തില്ല. അത് അങ്ങനെ വെച്ചോണ്ടിരുന്നു പിന്നെ ചിലപ്പോൾ അത് ഇൻഫെക്ഷനായി മാറും, പസ്സെല്ലാം വന്ന് വീണ്ടും ഇൻഫെക്ഷനായിട്ട് മാറും. അപ്പം നമ്മളെന്തും വിചാരിക്കും, നമ്മൾ വിചാരിക്കുക, ഞാനാണെങ്കിലും നാട്ടിലോട്ട് ചെയ്യണമെങ്കിൽ ഫ്ലൈറ്റ് ടിക്കറ്റ്, അത് നമ്മളെപ്പോഴും ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ ചിന്തിക്കുക, ഫ്ലൈറ്റ് ടിക്കറ്റിന് കാശ് മുടക്കണം, അവിടെ ചെല്ലുമ്പോൾ ട്രീറ്റ്മെൻറ്റിന് ഇനി വേറെ കാശാവും അന്നൊക്കെ നമ്മൾ ചിന്തിച്ച് നമുക്ക് NHS free treatment ആണ്. അപ്പം നമ്മളെന്ത് ചിന്തിക്കും, ഇവിടെ ഫ്രീ ആയിട്ട് ട്രീറ്റ്മെൻറ്റ് കിട്ടുമ്പോൾ നമ്മൾ എന്തിനും നാട്ടിൽ പോകുന്ന ചിന്തിക്കും. കാരണം ഞാൻ നാട്ടിൽ പോയ സമയത്ത് ഡോക്ടേഴ്സ് എല്ലാം എന്നോട് പറഞ്ഞു, അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് എന്താ കൊള്ളത്തില്ലേ, ഒത്തിരി പേര് UK നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്, ഇവിടെ ട്രീറ്റ്മെൻറ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്നെ അറിയാവുന്നവരൊക്കെ ചോദിച്ചത്, അത് അവിടെ അത്ര നല്ല ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിട്ട് എന്താ ഇവിടെ വന്നത്? കാരണം അവർക്ക് അറിയത്തില്ല ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾ നാട്ടിൽ പോയി ഇത് എന്റെ മാത്രമല്ല ഒത്തിരി പേരുടെ ഇതുപോലെ അനുഭവം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ നിങ്ങൾ നാട്ടിൽ പോയി നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. നിങ്ങൾ ഒരിക്കലും ഇവിടെ ഫ്രീ ആണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഇവിടെ വെച്ചുകൊണ്ടിരിക്കരുത്. കാരണം എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ എനിക്ക് ടെൻഷൻ എന്ന് വന്നു കഴിഞ്ഞാൽ ബ്രസ്റ്റ് ആബ്സസ് ആണെന്ന് അറിഞ്ഞാലും എനിക്കൊരു പേടി, ഇനി വല്ല ക്യാൻസർ ആണോ എന്തെങ്കിലും പ്രശ്നമാണോ, ഇനിയിപ്പോൾ ഞാനത് ഒന്നും ചെയ്യാതിരുന്നിട്ട് പിന്നെ ദുഃഖിക്കേണ്ടി വരരുതല്ലോ, ഓ ഞാൻ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നല്ലോ, ദുഃഖിക്കേണ്ടി വരരുതെന്ന് ഓർത്താണ് നാട്ടിൽ പോയത്. അപ്പം ഞാനാണെങ്കിൽ ഇവിടെ ചെയ്തിട്ട് എന്താ ഓൾറെഡി എനിക്കിങ്ങനെ ഒരു വീണ്ടും പ്രശ്നമായി, വീണ്ടും നാട്ടിൽ പോകേണ്ടി വന്നു. ടിക്കറ്റ് ചാർജ് ആയി, പിന്നെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് നല്ലൊരു എമൗണ്ടായി, ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് ടാക്സിക്ക് ഞാൻ ഇന്ന് ഹോസ്പിറ്റലിൽ ടാക്സിക്കാണ് പോയി വന്നുകൊണ്ടിരുന്നത്, അതിന് ചിലവായി. അങ്ങനെ ഒത്തിരി പൈസ നാട്ടിൽ പോയതിന്റെ വഴിക്ക് ഒത്തിരി ക്യാഷ് അങ്ങനെ പോയി. അപ്പോൾ ക്യാഷ് പോയതിന്റെ അല്ല, ക്യാഷ് പോയതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്തായാലും ആ വൂണ്ട് ഹീലായാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ക്യാഷ് പോയി ഞാൻ ചിന്തിക്കുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞത്, നമ്മളൊരിക്കലും ഇവിടെ എന്തെങ്കിലും ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ അവസ്ഥ ഇതാണ്. നമ്മൾ ഒരിക്കലും ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഫ്രീ ട്രീറ്റ്മെൻറ്റ് ആണല്ലോ എന്ന് ഓർത്ത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവരത് വെച്ച് പോയിക്കൊണ്ടിരിക്കും. എനിക്ക് ഇവിടുന്ന് ബ്രസ്റ്റ് ക്ലിനിക്കിൽ ഒരു 2-3 പ്രാവശ്യം എന്റെ അപ്പോയിൻമെൻറ്റ് കൂടി ക്യാൻസൽ ചെയ്തു. എനിക്കത് കഴിഞ്ഞിട്ട് കുറേ അപ്പോയിൻമെൻറ്റ് അവരെല്ലാം ക്യാൻസൽ ചെയ്ത് കളഞ്ഞിട്ടാണ് ഞാൻ നാട്ടിൽ പോണത്. ഇവർ പിന്നെ അത് തിരിഞ്ഞു പോലും നോക്കത്തില്ല. അവർ ആ വൂണ്ട് വന്നിട്ട് അവരും മൈൻഡ് ചെയ്യുന്നില്ല. അവരോട് ചോദിച്ചപ്പോൾ അവർക്കും അറിയില്ലെന്ന് പറഞ്ഞാൽ അവരും കൈ ഒഴിഞ്ഞു, ഇവർ മൈൻഡ് ചെയ്യത്തില്ല. അപ്പോൾ എനിക്ക് അത്രയും നഷ്ടം വന്നത്, എനിക്ക് എന്റെ ബോഡിയിലൊരു ഇത്രയും അത്രയും നാളെ ഞാൻ വേദന സഹിച്ചു, ആ വൂണ്ടുമായിട്ട് നടന്നു ബുദ്ധിമുട്ട് അനുഭവിച്ചു. വീണ്ടും ഞാൻ ഇത്രയും വേദനയെല്ലാം സഹിച്ച് പിന്നെ നാട്ടിലോട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ ഈ സംഭവം ഇൻസിഷൻ ട്രെയിനിങ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവിടെ ചെയ്യാതെ ഞാൻ നാട്ടിൽ എനിക്ക് ഇപ്പം ചെയ്യാൻ താല്പര്യം എന്ന് പറഞ്ഞാൽ ഞാൻ നാട്ടിൽ പോയായിരുന്നു, ഞാൻ ഇത്ര അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. അപ്പോൾ എന്തായാലും നാട്ടിൽ പോകേണ്ട വന്നു എനിക്ക്. അപ്പോൾ ഞാൻ എന്റെ ഒരു അനുഭവം പങ്കുവയ്ക്കാനായിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ നെഗ്ലിജൻസിന് പരാതി കൊടുക്കണമെന്ന് ഓർത്താണ്. പക്ഷേ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണ്. പിന്നെ അതിന്റെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും ജോലിക്ക് എന്തെങ്കിലും സംഭവിച്ചാലെന്ന് ഓർത്താണ് ഞാൻ പരാതിയൊന്നും കൊടുക്കാതിരുന്നത്.
അപ്പോൾ ഞാൻ ഈ ഒരു അനുഭവം നിങ്ങളോട് പറയാൻ കാരണം ഞാൻ പറഞ്ഞു നിങ്ങൾക്കൊരു അവയർനെസ് തരാനായിട്ടാണ്. ദൈവത്തെ ഓർത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇവിടുത്തെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ വളരെ ഹെൽത്ത് കെയർ വളരെ മോശമാണ്. നമുക്കിവിടെ ഫ്രീ ആയിട്ടാണ് കിട്ടുന്നതുകൊണ്ട് തന്നെ അവരൊന്നും കറക്റ്റ് സമയത്ത് ചെയ്തു തരില്ല. അപ്പോൾ ഒരിക്കലും നിങ്ങൾ എന്തെങ്കിലും വന്ന് ഇവിടെ വെച്ചുകൊണ്ടിരിക്കല്ലേ. ഇപ്പോൾ ഇതിനും വലിയ ഒത്തിരി സീരിയസ് കണ്ടീഷനൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞ് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ദൈവത്തെ ഓർത്ത് നിങ്ങൾ നാട്ടിൽ പോയി ചികിത്സ നേടുക. ഇവിടെ നിന്ന് ചികിത്സ മാക്സിമം നിങ്ങൾ നേടാതിരിക്കുക. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാനായിട്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അനുഭവം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ആരെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ അത് ഒരു മനസ്സിലാക്കാനായിട്ട് സാധിക്കും, അവർ കൂടുതൽ അവെയർ ആവും. അപ്പോൾ ഇങ്ങനെ കമൻറ്റുകളൊക്കെ നിങ്ങൾ ഇടുവാണ്, നിങ്ങളുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ പേർക്കതൊരു പ്രചോദനമാവും. അവരിങ്ങനെ അനുഭവം ഉണ്ടാകുമ്പോൾ അവരത് കൂടുതലും അതിനെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാവും. അപ്പോൾ അതിനു വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ എല്ലാവരോടും ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും കൂടുതൽ കൂടുതൽ അവയർനെസ് കിട്ടും. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.